இந்த പഞ്ചായത്തിലെ ഹുങ്ക് പെരുത്തവളാരിവളോ, അന്ത തുഞ്ചാരത്തുള്ള കൊമ്പത്തെ വമ്പത്തി ആരിവളോ, പണ്ട് ആദാമീനെ കൊണ്ടാപ്പിള് തീറ്റിച്ച പെണ്ണിവളോ, അന്ന് ആണിന്റെ വാരിയൽ ഉരിക്കാൻ വന്നൊരു പെണ്ണിവളോ, കൊഞ്ചം വിവരക്കേടിൻ കാമ്പും പിന്നെ അഹന്ത വേരിൻ കൂമ്പും ഇന്ന് മുരുട്ടി കുഴച്ച് കടിച്ച് കൊഴുത്ത പെണ്ണിവളോ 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 പെണ്ണിവളോ. അന്ത പഞ്ചായത്തിലെ അന്ത പഞ്ചായത്തിലെ അന്ത പഞ്ചായത്തിലെ കഞ്ചു പഠിച്ചവനാരിവനോ, ചുമ്മാ നെഞ്ചും വിരിച്ചു നിന്നിഞ്ചി കടിക്കുന്നതാരിവനോ, കള്ളവാശി നടിച്ച് മീശ പിരിക്കുന്നതാരിവനോ, ഉള്ള കള്ളത്തരങ്ങളിനുള്ളിൽ ഒളിക്കുന്നതാരിവനോ. ഇത് കറങ്ങിത്തിരിയും ഭൂമി, ഇതിനുടമ പെരിയ സ്വാമി, അന്ത വലിയ രഹസ്യം എനിക്ക് ചൊരിഞ്ഞതാരിവനോ ആരിവനോ ആരിവനോ ആരിവൻ. അന്ത പഞ്ചായത്തിലെ അന്ത പഞ്ചായത്തിലെ നല്ല ചുവന്ന കളറുള്ള ധരം, പക്ഷെ ചായം പുരട്ടേണം, ഈ കവിള് തൊടുത്തു മിനുങ്ങാൻ ആണും കൈ പതിക്കേണം. ഞാൻ പട്ടണം പഠിച്ച പെണ്ണ, എന്നെ തൊട്ടാലൊട്ടണ കണ്ണ, എന്ത് കണ്ടാലും കേട്ടാലും കൊത്തിപ്പെറുക്കും ഞാൻ. ഒരു കഥയില്ലാത്ത പെണ്ണ്, മനസ്സലിവില്ലാത്ത പൊന്ന്, നിന്റെ ലെവലില്ലാത്ത നവടി കേൾക്കാൻ ആരി വരൂ ആരി വരൂ ആരി വരൂ ആരി വരൂ. അന്ത പഞ്ചായത്തിലെ അന്ത പഞ്ചായത്തിലെ അന്ത പഞ്ചായത്തിലെ നെഞ്ചു കലക്കണതാരിവനോ, വെറും പഞ്ചാര ചിരി പൊങ്ങച്ച കൊച്ചമാരിവളോ.
என்னத்தே என்னத்தே வந்து ஆடி வாடு அண்ணாத்தே, என்னத்தே என்னத்தே அடி பாக்கிறிய என்னத்தே. தந்தன தானா தந்தன தானா தந்தன தானாரே, தந்தன தானா தந்தன தானா தந்தன தானாரே.
ഒന്ന് കടിച്ചു കീറണ നോട്ടം നോക്കി കണ്ണ് കലക്കേണ്ട, ചുമ്മാ എടുത്ത് ചാടണ ചാട്ടം ചാടിക്കാലി തടിക്കേണ്ട. നീ ഉണക്ക ചൊള്ളിക്കോലിൽ ഒരു തുണി തയ്ച്ച കോലം, എന്നെ കൊന്നാലും തിന്നാലും വെല്ലുവിളിക്കും ഞാൻ. കള്ള് കുടിച്ച പോലൊരു ഭൂമി, തല കറങ്ങി നിക്കണ ഭൂമി, അതിൽ 30 ഏക്കർ പിടിച്ച പമരൻ അറിവനോ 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 അറിവൻ. അന്ത പഞ്ചായത്തിലെ അന്ത പഞ്ചായത്തിലെ അന്ത പഞ്ചായത്തിലെ മുഞ്ചു പെരുത്തൊരു സുന്ദരിയോ, ഇവൾ പഞ്ചാരപ്പഴ പായസ കപ്പിലെ മുന്തിരിയോ, കൊഞ്ചു പുന്നാര ചിരി പൊന്മണി തൂകണ പെൺമണിയോ, നെഞ്ചിൽ അഞ്ചാം കാലത്തിൽ പാട്ടുകൾ പാടണ പങ്കിളിയോ, നല്ല മിടുമിടുക്കുള്ള പെണ്ണ് കരിമീൻ പിടയ്ക്കണ കണ്ണ്, നിന്റെ മനസ്സിൽ കൊളുത്ത് കൊരുത്ത സുന്ദരൻ ഏതവനോ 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 ഏതവനോ. അന്ത പഞ്ചായത്തിലെ അന്ത പഞ്ചായത്തിലെ പഞ്ചായത്തിലെ മുഞ്ചു പെരുത്തൊരു സുന്ദരിയോ.
ഇവൾ പഞ്ചാരപ്പഴ പായസ കപ്പിലെ മുന്തിരിയോ, നെഞ്ചിലഞ്ചാം കാലത്തിൽ പാട്ടുകൾ പാടുന്ന പൈങ്കിളിയോ. തനന തനന തനന.
Thank you.
Okay, അപ്പൊ എന്തായാലും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഈ ഡ്രസ്സിലും കറക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ നവ്യ ചേച്ചി നിന്ന് പെർഫോം ചെയ്യുന്ന ആ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു.
Thank you.
നമുക്ക് ചോദിച്ചു നോക്കാം.
Okay.
Okay ചേച്ചി.
Anushka, my model.
Yes.
പക്ഷെ മോള് നന്നായിട്ട് പാടി, അടിപൊളിയായിട്ട് പാടി.
Thank you, ma'am.
ആ പാട്ടിന്റെ എന്ത് എനർജി വേണോ ആ എനർജിയോടുകൂടി തന്നെ പാടി. എനിക്ക് ആക്ച്വലി ആദ്യം ഒരു ചെറിയൊരു ഞെട്ടലൊക്കെ ഞെട്ടി, because lights ഒക്കെ നല്ല ഡിം ചെയ്തിട്ട് ഒരു കർണാട്ടിക് തുടക്കം തുടങ്ങിയതിന് ശേഷം പെട്ടെന്ന് ലൈറ്റ്സ് വന്നപ്പോൾ ശരിയൊരു കുത്തുപാട്ടിന്റെ ഇഫക്റ്റ് ആയിരുന്നു ഇവിടെ.
ആ ഡാൻസ് ഒക്കെ കളിച്ച്
ആ ഡാൻസ് ഒക്കെ കളിച്ച് ആ മൊത്തം ഷിഫ്റ്റ് ഇങ്ങോട്ട് മാറ്റിയത് നല്ല രസമുണ്ടായിരുന്നു.
Thank you, ma'am.
എനിക്ക് ലാസ്റ്റ് അങ്ങോട്ട് നടന്നു പോയി പാർവതി വിളിച്ചുകൊണ്ട് വന്ന എന്തായാലും നന്നായി. നമുക്ക് സമയം കളയണ്ട, നമുക്ക് അടുത്ത കർത്തവ്യത്തിലേക്ക് നമുക്ക് കടക്കാം, വേഗം ആവട്ടെ.
വേഗം ആവട്ടെ എന്ന്.
എല്ലാവരോടും അത്രയും കരുണ കാണിച്ചതിന് നന്ദി. പക്ഷേ നമ്മളത് ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊന്ന് ആലോചിക്കണം, അങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കും വോയിസിൽ കുറച്ച് ഷിവർ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
അത് വലിയ കാര്യമൊന്നുമല്ല, it's not a big deal.
പക്ഷെ നമ്മൾ അത് അങ്ങനത്തെ കാര്യങ്ങൾ കൂടെ നമ്മുടെ പുറകിൽ, മനസ്സിന്റെ പുറകിൽ ഉണ്ടാവണം.
ആ.
നമ്മുടെ പെർഫോമൻസിനെ എഫക്ട് ചെയ്യുന്ന ഒന്നും തന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ടുള്ള കളി മാത്രം മതി. അത് ഡാൻസ് ആവട്ടെ, ഇങ്ങനെ പോയിട്ട് നടക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പണി പറ്റിക്കലാവട്ടെ, എന്താണെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ പെർഫോമൻസ്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഉം. ഉം. ആ. ആ.
But you are really good. നല്ലൊരു എനർജി ഉണ്ടായിരുന്നു, ഒരു പോസിറ്റീവ്, ഫുൾ ഒരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു മോളുടെ പെർഫോമൻസിൽ. സോ നന്നായിട്ട് ചെയ്തു. ആൻഡ് ഓർക്കസ്ട്രയും നല്ലപോലെ സപ്പോർട്ട് ചെയ്തു. ഇടയ്ക്കൊരു ചെറിയൊരു ഇന്റർലൂഡൊക്കെ പാടിക്കൊടുത്ത് നല്ല രസമായിരുന്നു. It's very nicely done. നന്നായിട്ട് Enjoy ചെയ്തു.
Thank you ma'am.
Thank you ചേച്ചി. Shanikka.
Anushka.
Yes sir.
Yes sir.
അടിപൊളിയായിരുന്നു മോളെ.
Thank you sir.
ഭയങ്കര വൈബ്രന്റ് പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഓഫ് കോഴ്സ് രണ്ട് പവർ ഹൗസുകൾ പാടിയ പാട്ടാണ് മോൾ ഒറ്റയ്ക്ക് പാടുന്നത്.
അതാ
ഓൾമോസ്റ്റ് ആ സെയിം പവറിൽ തന്നെ മോള് പാടുകയും ചെയ്തിട്ടുണ്ട്.
ആ.
ഓഫ് കോഴ്സ് നമ്മുടെ കോറസ് സിംഗേഴ്സ് അവസാനമായപ്പോഴേക്കും കോറസിന്റെ വഴിക്ക് പോയി. പക്ഷേ നന്നായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തു കേട്ടോ, അടിപൊളിയായിരുന്നു നിങ്ങൾ. എനിക്കാകെ ഫീൽ ചെയ്തത് ഞാൻ പട്ടണം പഠിച്ച പെണ്ണെന്ന്, പിന്നെ എന്നെ തൊട്ടാലൊട്ടണ അവിടെ മാത്രം എനിക്കൊന്ന് ലോ രജിസ്റ്റർ അത്ര നേരം ഫുൾ പവറിൽ പായിട്ട് എനിക്കൊന്ന് ആ അനുപല്ലവി തിരിച്ച് ചെറിയ, അത് മെയിലാണോ ഫീമെയിലാണോ?
തൊട്ടാലൊട്ടണ കണ്ണ. അല്ല, ഫീമെയിലാ.
ഇത് ഒറിജിനൽ സ്കെയിൽ തന്നെയാണോ? അല്ല.
അല്ല.
അപ്പം പിന്നെ അവിടെ മാത്രം എനിക്ക് ചെറിയൊരു ഒരു ഒരു വേവറിങ് പോലെ എനിക്ക് തോന്നി.
ആ.
ബാക്കി ഒട്ടുമിക്ക സ്ഥലങ്ങളൊക്കെ മോള് ഗംഭീരമായിട്ട് തന്നെ ഫുൾ എനർജി കൊടുത്തിട്ട് തന്നെ പാടിയിട്ടുണ്ട്. പിന്നെ അഭിരാമി പറഞ്ഞ ഏറ്റവും വലിയ കാര്യമാണ് ഈ നടന്നു പോകുമ്പോഴുള്ള അവളുടെ, അത് ഇവളെ പിക്ചറിൽ വന്ന പ്രശ്നമാണ് മോളെ.
ഞാൻ അവിടെ മര്യാദ ഞാൻ തന്നെ നടന്നു വരില്ലായിരുന്നാ? ആരും ഇനി എന്നെ വന്ന് വിളിക്കണ്ട, ഞാൻ തന്നെ വന്നോളാം.
എല്ലാ ആവശ്യമാട്ടോ അങ്ങോട്ട് നടന്നത്.
ഇപ്പൊ കുറ്റം മൊത്തം എനിക്കായി ലാസ്റ്റ്.
മോൾക്ക് അവിടെ നിന്ന് മര്യാദയ്ക്ക് പാടിയപ്പോയി ഇപ്പൊ അവസാനത്തെ നാനാനൊക്കെ ഏതൊക്കെയോ വഴിക്ക് പോയി. ഞാൻ പറഞ്ഞില്ല പ്രശ്നമാണ് കേട്ടോ.
ഞാനല്ലേ? ഞാനാണോ പാട്ടാണ്?
അല്ല അവള്,
ആ ഞാൻ. എന്തിനായിരുന്നു നീ എന്നെ വന്ന് വിളിച്ചത്?
കാരണം ആ പോകുന്ന വഴിക്കൊക്കെ മോളാ നാ ഒക്കെ കളഞ്ഞോണ്ടാ പോകുന്നത്. എന്നിട്ട് തിരിച്ച് സ്റ്റേജ് എടുത്തപ്പം ഓക്കെ പഴയതുപോലെ ഒക്കെ ഒന്നായി. പക്ഷെ ആ പ്രോസസ്സിൽ കുറച്ച് ഒന്ന് ആടി ഒലഞ്ഞു നോട്ട്സ്.
ഇപ്പോൾ പറഞ്ഞു പണ്ടായി ചേച്ചിനെ വിളിക്കാൻ പോകണ്ട.
അതെ, നമ്മുടെ ഉദ്ദേശം അത് തന്നെയാണ്.
ആ എനിക്ക് തോന്നി.
അപ്പം അത്ര മാത്രമേ ഉള്ളൂ മോളെ. പിന്നെ വലിയൊരു കയ്യടി മോൾക്ക്, കാരണം രണ്ട് പേര് പാടിയ പാട്ട് ഒറ്റയ്ക്ക് നിന്ന് അങ്ങ് പാടി.
ഒറ്റയ്ക്ക്.
Thank you sir.
അത് ഈ പാട്ട് അത്രയും ജോഷിൽ പാടില്ലെങ്കിൽ ഈ പാട്ട് വർക്കാവില്ല. You did it. Okay, വളരെ ചെറിയ പ്രശ്നങ്ങൾ മാത്രം.
Thank you sir. Thank you.
All the best മോളെ.
Thank you Shanikka.
Thank.
ഹരിച്ചേട്ടാ.
Anushka സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു, super.
എന്തോ? Thank you.
ആദ്യം തന്നെ ഇത് രണ്ട് സിംഗേഴ്സ് പാടിയ ഒരു പാട്ട് അനുഷ്ക ഒറ്റയ്ക്ക് പാടി അടിപൊളിയാക്കി.
Thank you sir.
അത് ആദ്യത്തെ ഒരു ക്രെഡിറ്റ്. കഴിഞ്ഞ റൗണ്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്റർ പെർഫോമൻസ് ആയിരുന്നു.
അതെ
എന്തായാലും നൈസ് സെലക്ഷൻ. അധികം ആരും ചിന്തിക്കാത്തൊരു പാട്ട് സെലക്ട് ചെയ്തു.
അതെ, right,
അതുപോലെ നന്നായിട്ട് പെർഫോം ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. But nice performance, very nice.
Okay sir, thank you.
Thank you, thank you ഹരിച്ചേട്ടാ. Okay, അപ്പൊ നമുക്ക് മാർക്സ് ചോദിക്കാം അല്ലേ?
ആ,
ഹരിച്ചേട്ടാ.
അപ്പോൾ ഇന്നത്തെ മോളുടെ പെർഫോമൻസ് നല്ല പെർഫോമൻസും നല്ല പാട്ടായിരുന്നത് കൊണ്ടും I am giving you 8.5 out of 10.
thank you sir.
Super. Shanikka 8.5.
same 8.5.
Thank you sir.
Super. ചേച്ചി?
എൻ്റെ കയ്യിൽ നിന്നും 8.5.
Thank you ma'am.
Super. 25.5 marks ആണ് 30-ൽ കിട്ടിയിട്ടുള്ളത്. സോ ഹാപ്പി അല്ലേ? ഹാപ്പി ആണെന്ന് അറിയാം.
പിന്നെ
എല്ലാരും നല്ല മാർക്സ് അല്ലേ വാങ്ങിച്ചിട്ട് പോണത്?
Good.
അത് തന്നെ കീപ്പ് ചെയ്തോട്ടാ. അതിന് താഴേക്കൊന്നും നമുക്ക് ആർക്ക് പോകണ്ട, കാരണം ഇവര് ലാസ്റ്റ് പാടുപെടണം ഇതാർക്ക് തരണം എന്നുള്ളത്.
അതെ അതെ.
ഓക്കെ, അപ്പൊ അനുഷ്ക ഓൾ the best. അപ്പൊ അടുത്ത റൗണ്ട് നമുക്ക് പൊളിക്കണം.
thank you.
സോൾഫുൾ മെലഡി റൗണ്ട് ആണ്.
ആ, ഓക്കെ, ബൈ.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ വായോ. ഓക്കേടാ, ബൈ.